മകന്റെ മർദ്ദനത്തെ തുടർന്ന് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന മുതിർന്ന സി പി എം നേതാവ് മരിച്ചു. ഖജനാപ്പാറ സ്വദേശിയും രാജകുമാരി പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റും ദീർഘകാലം C P M Rajakkad area committee അംഗവുമായിരുന്ന ആണ്ടവരാണ് മരിച്ചത്. എൺപത്തിനാല് വയസ്സായിരുന്നു. സംഭവത്തിൽ മകൻ മണികണ്ഠനെ റിമാൻഡ് ചെയ്തു.
മകന്റെ മർദ്ദനത്തെ തുടർന്ന് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന മുതിർന്ന സി പി എം നേതാവ് നിര്യാതനായി. ഖജനാപ്പാറ സ്വദേശിയും രാജകുമാരി പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റും ദീർഘകാലം C P M Rajakkad area committee അംഗവുമായിരുന്ന ആണ്ടവരാണ് മരിച്ചത്. എൺപത്തിനാല് വയസ്സായിരുന്നു. സംഭവത്തിൽ മകൻ മണികണ്ഠനെ പോലീസ് അറസ്റ്റ് ചെയ്ത് നിലവിൽ റിമാൻഡിലാണ്. കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ച രാത്രി പതിനൊന്ന് മണിക്കാണ് വാക്കുതർക്കം ഉണ്ടായതിനെ തുടർന്ന് മണികണ്ഠൻ ആണ്ടവരെ ടേബിൾ ഫാൻ, ഫ്ലാസ്ക് എന്നിവ ഉപയോഗിച്ച് തലയിലും മുഖത്തും അടിച്ചത്. ഈ സമയത്ത് വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. ഗുരുതരമായി പരിക്കേറ്റ ആണ്ടവരെ ആദ്യം തേനി മെഡിക്കൽ കോളേജിലും പിന്നീട് മധുര മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. മധുര മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെ ഇന്ന് വെളുപ്പിനാണ് മരണം സംഭവിച്ചത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.